നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
പേര് ഇതാണ്, കേരളം വീണ പതിറ്റാണ്ട്. എന്റെ ലോഗോയാണ് അവിടെ.
ഏത് വീഡിയോ? അതാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നിരന്തരമായ പ്രചരണത്തിന്റെയും മുദ്രാവാക്യമാണ് കേരളം വീണ പതിറ്റാണ്ട് എന്നുള്ളത്. എൻ ഡി എ വരുന്നൊരു വർഷം സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രക്ഷോഭത്തിൽ ഞങ്ങൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് കേരളം വീണ പതിറ്റാണ്ട്. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ഒറ്റക്കെട്ടായിട്ട് ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമാണുള്ളത്. ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പം ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അത്ഭുതകരമായ ഐതിഹാസികമായ വിജയം കൈവരിക്കും. ബാക്കി എല്ലാ ആരോപണങ്ങളും ശുദ്ധ അസംബന്ധമാണ്, അടിസ്ഥാനരഹിതമാണ്. ആർക്കും അതൃപ്തിയില്ല, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഒറ്റക്കെട്ടാണ് കേരളത്തിൽ ബി ജെ പി. ഞങ്ങൾ ബി ജെ പിയെ ശ്രീ രാജീവ് ചന്ദ്രശേഖറാണ് നയിക്കുന്നത്.
മറ്റൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ വൈൻഡപ്പ് ചെയ്യാം. Thank you. ഇപ്പം ഇരുപത്തി ആറാം തീയതിയാണ് നേരത്തെ പറഞ്ഞതുപോലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെച്ച് പതിനൊന്ന് മണിക്കാണ് പ്രതിഷേധ പരിപാടികളുടെ ഉദ്ഘാടനം. നേരത്തെ ശ്രീ കൃഷ്ണദാസ് ജി പറഞ്ഞതുപോലെ സംസ്ഥാന വ്യാപകമായി തുടങ്ങുന്ന പ്രതിഷേധ പരിപാടികളുടെ ഉദ്ഘാടനമാണ്. സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും എൻ ഡി എയുടെ സമാരാധ്യനായ ചെയർമാനുമായ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഉദ്ഘാടനം ചെയ്യും. എൻ ഡി എയുടെ കൺവീനറായിട്ടുള്ള സംസ്ഥാന കൺവീനറായിട്ടുള്ള ശ്രീ തുഷാർ വെള്ളാപ്പള്ളിജി അടക്കമുള്ള എല്ലാ നേതാക്കളും പങ്കെടുക്കും. എന്നോടൊപ്പം ഇവിടെ എൻ ഡി എയുടെ മറ്റു നേതാക്കളുമുണ്ട്. ജി സോമശേഖരൻ നായർ, അഡ്വക്കേറ്റ് ഹരികുമാർജി, ഇവരെല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിരിക്കും. എൻ ഡി എയുടെ പൂർണ്ണ പങ്കാളിത്തത്തോടു കൂടിയായിരിക്കും ഈ പരിപാടി. ആ പരിപാടിയിലേക്ക് എല്ലാവരെയും പതിനൊന്ന് ഇരുപത്തി ആറാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെച്ച് തുടങ്ങുന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.